ഈ ഹമാസ് അപ്പോളജി നടത്തുന്നവർ പറയുന്നതനുസരിച്ച് ഇസ്രയേൽ തുല്യമായ തിരിച്ചടി കൊടുക്കണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. ഇസ്രയേൽ തിരിച്ചടിക്കണം, പക്ഷെ തുല്യമായ തിരിച്ചടിക്കണം. എന്താണ് തുല്യമായ തിരിച്ചടി? അത് ഇതാണ് ഈ തുല്യമായ തിരിച്ചടി. ഇസ്രയേൽ ചെയ്യേണ്ട ഇതാണ്, ഗാസയുടെ അതിർത്തി കടക്കുക. ഇതേപോലെയുള്ള ട്രക്കുകളും ബൈക്കുകളും ജെ സി ബികളും ഉപയോഗിച്ചുകൊണ്ട് അതിർത്തി തുളച്ചകത്ത് കയറുക. അവിടെ ചെന്നിട്ട് കണ്ണി കാണുന്നവരെയെല്ലാം കൃത്യം ആയിരത്തി അഞ്ഞൂറ് പേരെ വെടിവെച്ച് കൊല്ലുക. എന്നിട്ട് അവിടെ കാണുന്ന സ്ത്രീകളെ റേപ്പ് ചെയ്യുക, കാണുന്നവരെ തലയറുത്ത് കൊല്ലുക, വെട്ടിക്കൊല്ലുക, കരിച്ചു കൊല്ലുക, കത്തിക്കുക. എന്നിട്ട് അവിടെ കാണുന്ന കടയിലും അവിടേക്കുള്ള ജോലിക്കൊക്കെ പോകുന്ന ഒരു ഇരുന്നൂറ്റമ്പത് പേരെ കൃത്യം തട്ടിക്കൊണ്ട് ഇതേ വണ്ടിക്കകത്ത് തിരിച്ച് ഇസ്രയേലിലേക്ക് വരിക. എന്നിട്ട് ഈ ഇരുന്നൂറ്റമ്പത് പേരെ വെച്ചുകൊണ്ട് വിലപേശുക. എന്നിട്ട് അത്യാവശ്യത്തിന് കുറേ റോക്കറ്റുകളും അതിൻ്റെ മുന്നോടിയായിട്ടൊരു ഒരു പതിനായിരം റോക്കറ്റ് ഗാസയിലേക്ക് വിടുക. എന്നിട്ട് കുറേ പാരാഗ്ലൈഡേഴ്സിനെ ഗാസയുടെ പല പല വീതികളിൽ അല്ലെ പല പല സ്ഥലങ്ങളിൽ കൊണ്ടുവന്നിറക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഇസ്രയേൽ ഈക്വലായിട്ട് റെസ്പോണ്ട് ചെയ്തെന്ന് പറയാം. ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈക്വൽ റെസ്പോൺസ്? അല്ല, നിങ്ങളാകെ ഉദ്ദേശിക്കുന്നത് ആയിരത്തി അഞ്ഞൂറിന് പകരം ഇരുപത്തോരായിരം, അത് നമ്പർ കൂടിപ്പോയി എന്നുള്ളതാണ്. ആ നമ്പർ കൂടുന്നതിൻ്റെ കാരണം ജനങ്ങളെ ഷീൽഡായിട്ട് ഉപയോഗിക്കുന്നതാണ്. I D F ഉപയോഗിക്കുന്നത്, I D F ഇപ്പോൾ I D എഫിനെതിരെ ഭയങ്കര ക്രിറ്റിസിസം ഇസ്രയേലിലുണ്ട്. എന്താണ് ആ ഒക്ടോബർ ഏഴിൻ്റെ പ്രശ്നം നടന്നിട്ടും ഏതാണ്ട് മണിക്കൂറുകൾ, പത്ത് മണിക്കൂറായിട്ടും സൈന്യത്തെ കാണുന്നില്ല. ജനങ്ങൾ അത്രയും രോഷം, പ്രതിഷേധം നടന്നതിൻ്റെ കാര്യം എവിടെയാണ് സൈന്യം, ജനങ്ങളെ രക്ഷിക്കേണ്ടത് സൈന്യമാണെന്നാണ്. പക്ഷെ അതല്ല. അപ്പോൾ ഇതേ കണക്കുള്ള ഈ ഈ പ്രൊപ്പോർഷനേറ്റ് റെസ്പോൺസ് എന്ന് പറയുന്നത് ഇസ്രയേൽ നൽകാതിരുന്നതാണ് ഏറ്റവും വലിയ നേട്ടം. പക്ഷേ ഇസ്രയേലിൻ്റെ ഒരു വലിയ പാപമായിട്ടാണ് ഡിസ്പ്രൊപ്പോർഷനേറ്റ് റെസ്പോൺസ്. പ്രൊപ്പോർഷനേറ്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഹമാസ് ചെയ്തതുപോലെയാണ് ഇസ്രയേൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വന്യവും ക്രൂരവും മനുഷ്യത്വഹീനവുമായിട്ടുള്ള ഒരു പ്രവൃത്തി വേറെ ഇല്ല. ഇസ്രയേൽ അത് ചെയ്തില്ല. പക്ഷേ അത് ഇസ്രയേലിൻ്റെ ഒരു പാപമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അഫ്റ്റൻ ബ്ലെഡറ്റ് സ്വീഡിഷ് പത്രം യുദ്ധഭൂമിയിൽ നിന്ന് അവയമോഷണം ആരോപിച്ചിട്ടുണ്ട്. പാപങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അതും കൂടി പറയണം. ഇസ്രയേലിന്റെ എന്ന വാക്കിന് അർബൻ ഡിക്ഷണറിയിലൂടെ ലൂട്ടിംഗ് എന്നർത്ഥം കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിലും വലിയ തെളിവ് വേണം. ഓക്കെ, ആ ഇതും ഇസ്രയേലിൻ്റെ ഒരു പാവം. സി ഈ ഈ വിഷയം പഴയ വിഷയമാണല്ലോ. ഈ സ്വീഡിഷ് പത്രം എന്ന് പറയുന്നത് എന്താ, അഫ്റ്റൻ ബ്ലേഡറ്റ് എന്ന് പറയുന്ന സ്വീഡിഷ് പത്രം കൊടുത്തത്, അത് സ്വീഡനിൽ തന്നെയുള്ള മറ്റ് പത്രങ്ങൾ അതിനെ അപലപിച്ചിട്ടുണ്ട്. അതായത് ഇത് രണ്ടായിരത്തി ഒൻപതിലെ വാർത്തയാണ് അല്ലേ, അല്ലെ രണ്ടായിരത്തി എട്ടിലോ ആ ഒരു പീരീഡിലാണ് ഈ ഒരു ഇത് വന്നത്. അതായത് യുദ്ധം കഴിഞ്ഞിട്ട് പിടിച്ചെടുത്ത ചില ഇസ്രേലി പാലസ്തീനിയൻ ബോഡീസിൽ നിന്ന് അവയവങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ടെന്ന് ഒരു രണ്ടായിരത്തി ഒന്നിലെ ഒരു ഇന്റർവ്യൂവിൽ ആരോ പറഞ്ഞു എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഇത്.
സി, ഒന്നാമത്തെ കാര്യം, ഈ അവയവങ്ങൾ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളീ പറയുന്ന പോലെ വെറുതെ കട്ട് ചെയ്ത് മുറിച്ചെടുത്തുകൊണ്ട് പോവുകയല്ല. നിങ്ങളിപ്പോൾ ഓരോരോ കിഡ്നി, ഹൃദയം ഒക്കെ കണ്ടിട്ടുണ്ടോ? ട്രാഫിക് എന്നൊക്കെ പറയുന്ന സിനിമ, അത് വളരെ മെഡിക്കലി ഫുൾ പ്രൂഫായിട്ടുള്ള സാഹചര്യങ്ങളിൽ സൂക്ഷിച്ചതിന് ശേഷം വളരെ കെയർഫുള്ളായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് ഇത്ര സമയത്തിനുള്ളിൽ വെക്കുക എന്നെങ്കിൽ മാത്രമേ ഈ അവയവങ്ങൾക്കൊക്കെ വർക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ ഒരാൾ യുദ്ധത്തിന് അങ്ങോട്ട് പോയിട്ട് വരുന്നു, അവരെല്ലാം ബോഡിയെല്ലാം പോയി യുദ്ധഭൂമിയിൽ നിന്ന് മുറിച്ചെടുത്തുകൊണ്ട് പോയി, അത് സത്യത്തിൽ ഇതിനെക്കുറിച്ചൊരു ധാരണയുള്ളവർ അങ്ങനെ പറയത്തില്ല. ഒന്നത്. പിന്നെ ഈ മരിച്ചു വരുന്ന അനാഥ ശവങ്ങളും ക്ലെയിം ഇല്ലാത്ത ശവങ്ങളും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ സമയത്ത് ഒക്കെ വരുന്ന മെഡിക്കലി പലരും ചെയ്യാറുണ്ട്. അത് എത്തിക്കലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അങ്ങനെ പല ശവങ്ങൾ പണ്ട് അങ്ങനെ ആരും ഇല്ലാതെ ക്ലെയിം ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ അൺനോൺ ഐഡന്റിറ്റി ഒക്കെ വരുന്നതാണെങ്കിൽ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ട് ആകുന്ന ആളുകളുണ്ടാവും. പലത് യുദ്ധത്തിന് മാത്രമല്ല പലയിടത്തും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അൺഎത്തിക്കലാണ് എന്ന് കാണുന്നിടത്ത് അതവിടെ നിയമപരമായിട്ട് നിരോധിക്കപ്പെടുന്ന കാര്യം തന്നെയാണ്. ഇപ്പം ഈ ഒരു വിഷയം, ഇത് കുറേ വർഷമായി ഇത് വന്നിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നോണം ഇസ്രയേൽ ആർമിയുടെ ചെറുപ്പക്കാരായാലും പാലസ്തീൻ ആർമിയുടെ ചെറുപ്പക്കാരായാലും അവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ അവയവം നീക്കം ചെയ്യുക എന്ന് പറയുന്നത് ഏതെങ്കിലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീരെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് ഇസ്രയേൽ മാത്രമോ അല്ലെ വേറെ ഒരു രാജ്യത്തോ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു റിപ്പോർട്ടിന് ഇതിന് യാതൊരുവിധ സാങ്കത്യവും ഇല്ലാത്തതാണെന്നും ഇത് വളരെ ഒരു ദുരാരോപണമാണെന്നുള്ളതും ഈ സ്വീഡനിലുള്ള ഇസ്രയേലിലുള്ള സ്വീഡിഷ് അംബാസഡർ, നിങ്ങൾ ഈ പറയുന്ന ഇതിൻ്റെ ഒരു വിക്കിപീഡിയ പേജുണ്ട്, നിങ്ങളൊന്ന് പോയി ഒന്ന് വായിച്ചു നോക്കുക. ഇത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ സ്വീഡനിൽ തന്നെയുള്ള മറ്റു പത്രങ്ങളും, ഇതൊരു ടാബ്ലോയിഡിൽ വന്ന ഒരു ലേഖനമാണ്, ഈ പറയുന്ന പത്രത്തിൻ്റെ പേരാണ് നിങ്ങൾ ഈ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ മറ്റു പത്രങ്ങൾ, ഇസ്രയേൽ ഞാൻ സൂചിപ്പിച്ചു സ്വീഡനിലെ മറ്റു പത്രങ്ങൾ, അവരൊക്കെ ഇത് ശക്തമായി അപലപിച്ചാണ്. ഈ ഇസ്രയേലിലെ സ്വീഡിഷ് അംബാസഡർ ആണെങ്കിൽ വളരെ ഷോക്കിംഗ് ആയിട്ടാണ് ഇതിനെക്കുറിച്ച് അന്ന് വളരെ ഷോക്കിങ്ങും ഡിസ്ഗസ്റ്റിങ്ങും ആയിട്ടുള്ള ഒരു ആരോപണമാണ് എന്നുള്ളത്. ഇസ്രയേൽ വളരെയധികം ശക്തമായ നിലപാടെടുത്ത സാധനമാണ്. ഇസ്രയേൽ സ്വീഡിഷ് ഗവൺമെന്റിനോട് ഈ പത്രത്തിനെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾക്കറിയാം, സ്വീഡനിലെ ഖുറാൻ കത്തിക്കുക, അതൊക്കെ ഈ അടുത്തിടെയാണ്, ഇപ്പോഴും കത്തിക്കുക. അതിനെതിരെ നിയമങ്ങളെ കൊണ്ടുവരാൻ അവർ ആലോചിക്കുന്നുണ്ടാവും. എന്തും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പറുദീസയാണ് സ്വീഡൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനകത്ത് ഇടപെടില്ല എന്നാണ് സ്വീഡിഷ് ഗവൺമെന്റ് പറഞ്ഞത്. പക്ഷേ ഇസ്രയേലിലെ സ്വീഡിഷ് അംബാസഡർ ഇതിനെ ഭയങ്കരമായിട്ട് തള്ളി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് ഇത് വളരെ മുന്നേ ഉള്ളൊരു സംഭവമാണ്. ഇത് ഒന്നോ രണ്ടോ സംഭവമൊക്കെ എടുത്തുകൊണ്ട് ഇത് ഞാൻ ഈ പറഞ്ഞ ഈ ആൻറ്റി സെമറ്റിസം, അതുപോലെ തന്നെ ഇസ്രയേലിനെ ഒരു ഭീകരനാക്കി മാറ്റുക, ഇസ്രയേൽ വളരെ ജൂതന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ്, ഞങ്ങളൊക്കെ മാലാഖമാരാണ്, ഇസ്രയേൽ ഇങ്ങനെ അവയവം മോഷ്ടിക്കുന്നവരാണ്. ഇതൊരു പഴയ കഥയാണ്. It I think two thousand nine റിപ്പോർട്ടാണ് നിങ്ങൾ പറയുന്നത്. ഇപ്പോൾ പത്ത് പതിനാല് വർഷമായി. അത് അന്ന് കുറേ ഓടിയതാണ്.
പക്ഷെ അതിനകത്തൊരു വാസ്തവം ഇല്ല എന്ന് ആണ് ഇസ്രയേലിൻ്റെ നിലപാട്. അതുപോലെ തന്നെ സ്വീഡിഷ് സ്വീഡൻ്റെയും പൊതുവായിട്ടുള്ള നിലപാട്, മറ്റ് പല ഇതിൻ്റെയും നിലപാട്. ഇത് വളരെ ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഒരിക്കൽ പറഞ്ഞിട്ട് ആ ഇൻ്റർവ്യൂവിനെ ആസ്പദമാക്കി ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 ടാബ്ലോയിഡ് വാർത്തയാണ് ഇത് ഉന്നയിക്കുന്നത്. ഇറാൻ അല്ലെ പാലസ്തീനിയൻ ഗ്രൂപ്പുകൾ, അവർ സ്വാഭാവികമായിട്ടും ഈ എന്താ പറയുക, ഈ സൈഡ് ഇസ്ലാമിസ്റ്റ് സൈഡ്, അവർ ഇസ്രയേലിനെ വളരെ ഒരു ഭീകര രാജ്യമാണ്, ഇസ്രയേൽ മനുഷ്യപ്പറ്റില്ലാത്തവരാണ്, ഞങ്ങളൊക്കെ വളരെ ഉത്തമന്മാരാണ് എന്ന് കാണിക്കുന്ന അവരുടെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതാണ് ഇപ്പോഴും പൊക്കിയെടുത്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇസ്രയേലിൻ്റെ എന്ന വാക്കിന് അർബൻ ഡിക്ഷണറിയിൽ ലൂട്ടിംഗ് എന്ന അർത്ഥം കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പം ഇതൊന്നും ഇതൊരു വാർത്തയല്ലല്ലോ. കാരണം ഇസ്രേ ഈ ഡീമനൈസിങ്ങും ഡീഹ്യൂമനൈസിങ് ഓഫ് ഇസ്രയേൽ എന്ന് പറയുന്ന സംഗതിയാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ നിങ്ങൾ ദൈവം എന്നുള്ള വാക്കിന് ചിലപ്പോൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ അടുത്തിടെ ആരാണ്ട് പറയുന്നത് അള്ള എന്നാണ് വരുന്നത്. ദൈവത്തിൻ്റെ അർത്ഥം അടിച്ചു കൊടുത്താൽ അള്ള എന്നാണ് വരുന്നത്. അതെങ്ങനെ വരുന്നത്? കമ്പ്യൂട്ടറിന് അറിയാവോ? നെറ്റിനറിയാവോ? അതിങ്ങനെ കുത്തിയിരുന്ന് ഇതിൻ്റെ തന്നെ കുത്തിയിരുന്ന് അടിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഇതൊക്കെ ഈ ഈ പറയുന്ന ഡിക്ഷണറിയൊക്കെ എന്ന് പറഞ്ഞാൽ ക്രൗഡ് സോഴ്സിങ്ങിലൂടെ വരുന്ന ഡിക്ഷണറികളാണ്. അവിടെ നിങ്ങളൊരു വാക്ക് കൊടുത്തിട്ട് പലരും ഈ അർത്ഥം സജസ്റ്റ് ചെയ്യുമ്പോൾ ആ ഡിക്ഷണറി അത് അക്സെപ്റ്റ് ചെയ്യും. അതിനായിട്ട് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഹമാസ് അവിടെ ചെയ്യുന്ന അതേ വർക്ക് ഒക്ടോബർ ഏഴിന് അവിടെ ചെയ്ത വർക്ക് തന്നെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മാധ്യമരംഗങ്ങളിലും ചെയ്യുന്ന ഒരു വൻ വിക്കിപീഡിയയിലെല്ലാം തന്നെ ഒരു വൻ പാഠമാണ്. ഇതാണ് ഇത് അവർ ഇത് അവർക്കൊരു സുന്നത്താണിത്, ഇത് അവരുടെ ദീനിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ വാക്ക് ഇസ്രയേലിൻ്റെ എന്ന് പറഞ്ഞാൽ ലൂട്ടിംഗ് ആണെന്ന് അർത്ഥം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആരെയൊക്കെ എന്തൊക്കെ ആരോപിക്കാം, അവരുടെ പേര് വെച്ചിട്ട് അതൊരു ബെർബാക്കിയാൽ മതിയല്ലോ, പിടിച്ചാ കിട്ടില്ല. ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ പേരുകൾ വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരും. ഇത് ഇസ്രയേലിൽ മാത്രം, ഇസ്രയേലിൽ ചിലപ്പോൾ തിരിച്ചടിക്കില്ലായിരിക്കും, പക്ഷേ ഇതൊക്കെ വെറും വളരെ സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പരിപാടിയാണ്. ഇത് എങ്ങനെയാ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആ ഡിക്ഷണറിയിൽ എങ്ങനെയാ ഒരു വാക്കിൻ്റെ അർത്ഥം ഇന്നതാണെന്ന് എങ്ങനെ പറയുന്നത് എങ്ങനെയാ? അത് നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ നമ്പർ ഓഫ് ആൾബലമുണ്ട്, പ്രചാരമുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു വളരെ മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള ഒരു ജനവിഭാഗത്തിനെതിരെ നടത്തുന്ന ഒരു ഒരു ഭൂരിപക്ഷ ഭീകരതയാണ് ഇത്തരത്തിലുള്ള ഇസ്രയേൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഇനി ഇസ്രയേൽ എന്നുള്ള വാക്കിന് വേറെ അർത്ഥമുണ്ട്, ബിബ്ലിക്കലായിട്ടൊക്കെ അർത്ഥമുണ്ട്. ഇനി അതിനെ ലൂട്ടിംഗ് എന്നോ പ്ലണ്ടറിങ് എന്നോ തട്ടിയെടുക്കലെന്നോ ഒക്കെയുള്ള അർത്ഥം കൊടുക്കുന്നുണ്ടെങ്കിൽ അതാരാണ് ചെയ്യുന്നത്, ആരാണ് അതിനെക്കുറിച്ച് എഴുതുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം സംഗതികളും വ്യക്തമാവും.